ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ നമ്മളോട് വാട്സപ്പിലും അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഒക്കെ ചോദിക്കാറുള്ള ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. നമുക്ക് എല്ലാ ചോദ്യങ്ങൾക്കും അങ്ങനെ ഒരൊറ്റ വീഡിയോയിൽ മറുപടി പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ഒരു കിലോ സോപ്പ് ബേസ് വെച്ചിട്ട് നമുക്ക് എത്ര കിലോ സോപ്പ് ഉണ്ടാക്കാൻ പറ്റും എന്ന്. എപ്പോഴും ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. എന്നാലും പിന്നെയും പിന്നെയും അതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിച്ചു വരികയാണ്. അതേപോലെ അടുത്തൊരു ചോദ്യമാണ്, നമ്മൾ സോപ്പ് ഉണ്ടാക്കിയാൽ എത്ര മണിക്കൂർ കഴിയണം അത് സെറ്റാവാൻ, അല്ലെങ്കിൽ എത്ര ദിവസം കഴിയണം അത് സെറ്റാവാൻ, അത് വെയിലത്ത് വെക്കണോ അതോ ഫ്രിഡ്ജിൽ വെക്കണോ, അങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒന്ന് രണ്ട് മൂന്ന് ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ അത് അറിയാത്തവർക്ക് ഉപകാരമാവുമെന്ന് വിചാരിക്കണം. അതിലൊന്നാമത്തെ ചോദ്യമാണ്, ഒരു കിലോ സോപ്പ് ബേസ് വെച്ച് എത്ര സോപ്പ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിപ്പോൾ നമ്മൾ അതിനൊരു കറക്റ്റ് ഒരു മറുപടി പറയുകയെന്ന് വെച്ചാൽ, ഒരു കിലോ സോപ്പ് ബേസ് വെച്ചിട്ട് നമ്മൾ എന്ത് മോൾഡിലാണോ ഒഴിക്കണത് ആ മോൾഡിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടും അതിൻ്റെ അതിലൊതുങ്ങുന്ന ആ ഒരു വെയിറ്റിനനുസരിച്ചിട്ടൊക്കെയാണ് നമുക്ക് എത്ര എണ്ണം കിട്ടുമെന്ന് പറയാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കിലോ സോപ്പ് ബേസ് വെച്ചിട്ട് നമുക്ക് നൂറ് ഗ്രാമിൻ്റെ സോപ്പ് മോൾഡാണെങ്കിൽ ഒരു പത്ത് സോപ്പ് കിട്ടും. അമ്പത് ഗ്രാമിൻ്റെ സോപ്പ് മോൾഡാണെങ്കിൽ ഇരുപത് സോപ്പ് കിട്ടും. ഇതന്നെ പതിനഞ്ച് ഗ്രാമിൻ്റെയും ഇരുപത് ഗ്രാമിൻ്റെയും മോൾഡുകളുണ്ട്, ചെറിയ സാമ്പിൾ പീസൊക്കെ കൊടുക്കാൻ പറ്റിയ മോൾഡുകളുണ്ട്. അപ്പോൾ അതിലാവുമ്പോൾ അതിനേക്കാൾ കൂടുതൽ കിട്ടും. ചില ആൾക്കാർ ഈ പേപ്പർ ഗ്ലാസ്സിലാവും ഒഴിച്ച് വെക്കുന്നുണ്ടാവുക. ചില ആൾക്കാർ കേക്കിൻ്റെ സിലിക്കൺ മോൾഡുകളുണ്ട്, ഈ ഫ്ലവർ പോലത്തെ റൗണ്ട് പോലത്തെ ഒക്കെ, അതിലൊഴിച്ചുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു കിലോ സോപ്പ് ബേസ് വെച്ച് നമുക്ക് എത്ര സോപ്പ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് അങ്ങനെ ഒരു എണ്ണം പറയാൻ പറ്റില്ല. നമ്മളുടെ മോൾഡിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് സോപ്പ് കിട്ടുക. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു കിലോ സോപ്പ് ബേസ് വെച്ചിട്ട് നമ്മളതിനെ ഡബിൾ ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോ ബേസ് ആ ഡബിൾ ബോയിൽ ചെയ്ത ആ ഒരു ലിക്വിഡ് നമ്മൾ വീണ്ടും ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു വലിയൊരു മോൾഡിൽ ഒഴിച്ച് വെച്ചിട്ട് അതിനെ സെറ്റാക്കി എടുത്താൽ ഒരു കിലോ ഉണ്ടാവില്ല, ഒരു തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാമോ അത്രയൊക്കെ വരുള്ളൂ. അപ്പോൾ അത് ഇരുന്ന് ലൂസായിട്ട് രണ്ടാമത് നമ്മൾ ഒഴിക്കുമ്പോൾ അത് വെയിറ്റ് കുറയണുണ്ടത്. അപ്പോൾ ആ കുറഞ്ഞു വരുന്ന ഒരു സംഭവം നമ്മളിതിൽ പെർഫ്യൂമായിട്ടും പിന്നെ ഏത് ഫ്ലേവറിലാണോ നമ്മൾ ചെയ്യണത്, ഇപ്പോൾ അലോവേര ചെയ്യണ ആൾക്കാരാണെങ്കിൽ അലോവേര സോപ്പിലാണെങ്കിൽ അലോവേര, ഓറഞ്ചാണെങ്കിൽ ഓറഞ്ച് ജ്യൂസ്, എസൻഷ്യൽ ഓയിലുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും കരിയർ ഓയിലുകൾ ഇതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ ആ ഒരു സംഭവം അതിൽ കൂടുതലായിട്ട് വരുമ്പോൾ നമുക്ക് ആ ഒരു കിലോ സോപ്പ് ബേസിലേക്ക് തന്നെ എത്തും, ആ ഒരു കിലോ വെയിറ്റിലേക്ക് തന്നെ അത് വരും. അതുകൊണ്ടാണ് ഒരു കിലോ സോപ്പ് ബേസ് വെച്ചിട്ട് നമുക്ക് ഒരു കിലോ സോപ്പ് ഉണ്ടാക്കാൻ പറ്റുന്ന, പത്ത് സോപ്പ് നൂറ് ഗ്രാമിൻ്റെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയണത്. പിന്നെ അടുത്തൊരു ചോദ്യമാണ്, സോപ്പ് ഉണ്ടാക്കിയാൽ ഉറക്കുന്നില്ല എന്തുകൊണ്ട്? അതായത് സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉറപ്പ് കിട്ടണില്ല, അത് ഞങ്ങൾ വെയിലത്താണോ വെക്കേണ്ടത് ഫ്രിഡ്ജിലാണോ വെക്കേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. ചില ആൾക്കാർ പറയാറുണ്ട്, ഇന്നലെ സോപ്പ് ഉണ്ടാക്കിയതാണ്, ഇത് ഇത്ര നേരമായിട്ട് അത് ഉറച്ചിട്ടില്ല, ഇനി എത്ര ദിവസം എടുക്കും ഇത് ഉറക്കാൻ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരിയായ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഗ്ലിസറിൻ സോപ്പ് ബേസ് വെച്ചോ അല്ലെങ്കിൽ ഗ്ലിസറിൻ സോപ്പ് ബേസ് അല്ലെങ്കിൽ ഷിയാ ബട്ടർ, ഗോട്ട് മിൽക്ക്, ഇതിൽ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ആ ഒരു സോപ്പുകളുണ്ടല്ലോ, ഇതൊ ഒക്കെ നമുക്ക് ഉണ്ടാക്കി ഏകദേശം ഇപ്പോൾ നൂറ് ഗ്രാമിൻ്റെ ഒരു സോപ്പ് മോൾഡിലാണ് നിങ്ങൾ ഒഴിക്കണമെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറാകുമ്പോഴത്തേനും തന്നെ അത് സെറ്റായി കിട്ടും. മൂന്ന് മണിക്കൂറായിട്ടും നാല് മണിക്കൂറായിട്ടും സെറ്റാവാത്ത ഒരു സോപ്പാണ് നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ അത് പിന്നെ സെറ്റായി കിട്ടൽ ഇല്ല, എളുപ്പമല്ല അത് സെറ്റാകുക. കാരണം അതിൽ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുക. ഒന്നാമത്തെ കാര്യം, ഒന്നുകിൽ സോപ്പ് ബേസ് അത് അത്ര ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ട്. ഈ സോപ്പ് ബേസിൻ്റെ ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഏത് സോപ്പ് ബേസാണ് നല്ല ക്വാളിറ്റി ഉള്ളതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒരു സോപ്പ് ബേസിൻ്റെ പേര് പറയാൻ പറ്റില്ല. ചില സോപ്പ് ബേസുകൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ല ബാർ ടൈപ്പ് ഉണ്ടാവും, പിന്നെ അതേപോലെ അതും ഇങ്ങനെ പ്രത്യേകിച്ച് നല്ല ഫിനിഷിംഗ് ആയിട്ട് ഒരു നനവോ അങ്ങനെ ഒരു സോപ്പിൻ്റെ ഒരു ചെറിയൊരു വഴുക്കൽ പോലെ അതൊന്നുമില്ലാണ്ട് നല്ല ക്ലീനായിട്ടാവും. പക്ഷേ നമ്മളത് ഉണ്ടാക്കി നോക്കിയാൽ ചിലപ്പോൾ അത് ഉരുകാൻ ബുദ്ധിമുട്ട് വന്ന കാര്യങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്. ചിലവർ പറഞ്ഞിട്ടുണ്ട് തീരെ പതയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫോട്ടോകളൊക്കെ വിട്ട് തന്നിട്ടും ചിലതൊക്കെ നമുക്ക് നേരിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാണുമ്പോൾ നല്ല സോപ്പ് ബേസാണ്, പക്ഷേ അത് അങ്ങനെ വരാറുണ്ട്. ചില സോപ്പ് ബേസ് നമുക്ക് നമ്മൾ പറയും കുറച്ച് ആകെ ഒലിച്ച പോലെ ഉണ്ടായിരുന്നു, കുറച്ച് നനഞ്ഞ പോലെ ഉണ്ടായിരുന്നു. നനയുക വെച്ചാൽ അങ്ങനെയല്ല, കുറച്ചൊരു മെഴുക് പോലെ മുകൾ വശത്ത് ഇങ്ങനെ തൊടുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ സോപ്പ് ബേസ് ക്വാളിറ്റി ഇല്ലാണ്ടാണോ? അങ്ങനെ ഒലിച്ച ബേസിനും ചില സമയത്ത് ക്വാളിറ്റി കുറവിലും അങ്ങനെ വരാറുണ്ട്. പക്ഷേ അങ്ങനെ ഉള്ള ഒരു സോപ്പ് ബേസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇവിടെ പലപ്പോഴും അങ്ങനെ നമ്മൾ നല്ല ചൂട് സമയത്തൊക്കെ വണ്ടിയിലൊക്കെ ഇരുന്ന് വന്നിട്ട് ചിലപ്പോൾ നമ്മൾ വണ്ടിയിൽ കൊടുന്ന ഉടനെ തന്നെ ചിലപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറക്കി വെക്കാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ ഒറ്റക്കൊക്കെയാണ് വെച്ചെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് കിലോൻ്റെ ചാക്കൊന്നും നമുക്ക് ഇറക്കി വെക്കാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ അതൊരു ദിവസമൊക്കെ ചിലപ്പോൾ വണ്ടിയിൽ ഇരുന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ പൊട്ടിക്കണ സമയത്ത് ചിലപ്പോൾ ചെറുതായിട്ടൊരു മെഴുക് പോലെ ഇങ്ങനെ കയ്യുമ്മലൊക്കെ ആവും. അപ്പോൾ ഈ സംഭവം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ആ സോപ്പ് ക്വാളിറ്റി ഇല്ലാത്തതല്ല. അത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് കയ്യുമ്മൽ ഒട്ടുമായിരിക്കും. പക്ഷെ അത് കട്ട് ചെയ്ത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്ത് അത് ഉണ്ടാക്കി വരുമ്പോൾ നല്ല പതയും നല്ല ക്വാളിറ്റിയും ആവശ്യത്തിന് നല്ല ഉറപ്പും ഒക്കെ ഉള്ള ബേസ് തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ വെള്ളം കൂടുതൽ നമുക്ക് സോപ്പ് ബേസ് ഉണ്ടാക്കണവർക്കറിയാം. ഇപ്പോൾ ഞങ്ങളെ ക്ലാസ് അറ്റൻഡ് ചെയ്ത ആൾക്കാർക്കും സോപ്പ് ബേസ് ഉണ്ടാക്കാൻ അറിയണ ആൾക്കാർക്കും അറിയാം, അതിൽ വെള്ളം ചേർക്കും. അപ്പോൾ ഈ വെള്ളം ചേർക്കണേൽ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ സോപ്പ് ബേസിൽ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ നമ്മൾ ഒരു അഞ്ച് കിലോ സോപ്പ് ബേസ് ഉണ്ടാക്കുമ്പോൾ അതൊരു ആറ് കിലോ ആയി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് കൂട്ടിയിടാൻ വേണ്ടി വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിട്ട് അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്ത ബേസുകളിലാകാം ഒരു പക്ഷേ നമ്മൾ ഈ അലോവേര എക്സ്ട്രാക്റ്റ് അല്ലെങ്കിൽ പെർഫ്യൂം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഇത് വെള്ളം കൂടുതലായിട്ട് കുറച്ച് ജ്യൂസുകൾ, ചിലരൊക്കെ വളരെ കുറച്ച് ജ്യൂസൊക്കെ ആഡ് ചെയ്തെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെ ആഡ് ചെയ്യുമ്പോൾ അത് വെള്ളം കൂടുതൽ ആവണത് ഓൾറെഡി ആ ബേസിൽ വെള്ളം കൂടുതലാണ്, പിന്നെ നമുക്ക് ജ്യൂസ് ഒന്നും ഇടാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. അപ്പം അങ്ങനെയും വരാം. അങ്ങനെ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ സോപ്പ് ബേസ് ഉറപ്പില്ലാതെ വരുന്നത്. ഒന്ന്, സോപ്പ് ബേസ് ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടും, രണ്ടാമത്തത് പിന്നെ വര വരുന്നത് നമ്മൾക്ക് എന്താണ്, കുറേ ഉണ്ട് ഒരു കിലോ സോപ്പ് ബേസ് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ബേസ് എടുത്തിട്ട് അതിലേക്ക് കുറേ കറ്റാർവാഴ നീരോ അല്ലെങ്കിൽ കുക്കമ്പറിൻ്റെ ജ്യൂസോ ഏത് സോപ്പാണ് ഉണ്ടാക്കണത് അത് കുറേ കണ്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് മിക്സിയിലിട്ട് കലക്കിയിട്ട് അതൊരു ഗ്ലാസ് ഒഴിക്കും, ഒരു ഗ്ലാസ് ഈ സോപ്പ് ബേസ് ഒഴിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് ഉറ ഉറക്കില്ല. അതാണ് ഈ രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് ഉറച്ചിട്ടില്ല എന്ന് പറയണത്. മറ്റേത് പിന്നെ ഉറച്ചാലും ഒരു ഞെങ്ങലോടുക്കനെയാണ് കിട്ടുക. ഈ സോപ്പ് ബേസ് ക്വാളിറ്റി കുറവ് വരുമ്പോൾ ഉറ അതിൽ വെള്ളം കൂടുതലാണ്, അതിൽ കൂടെ നമ്മൾ ചേർക്കുന്ന ജ്യൂസും ഐറ്റംസൊക്കെ ചേരുമ്പോൾ വീണ്ടും വെള്ളം കൂടുതലായിട്ട് വരികയാണ്. പിന്നെ ഇനി എത്ര ക്വാളിറ്റിയുള്ള സോപ്പ് ബേസ് ആണെങ്കിൽ നമ്മൾ ചേർക്കുന്ന ഐറ്റംസ് അളവുകൾ കറക്റ്റ് അല്ലെങ്കിൽ കറക്റ്റ് അല്ലെങ്കിലും ഏകദേശം അളവുകൾ റെഡി ആയില്ലെങ്കിൽ എന്തായാലും ഇങ്ങനെ ഉറക്കാത്ത ഒരു പ്രശ്നം വരും. അപ്പോൾ ഏകദേശം നമ്മൾ കറക്റ്റ് അളവുകൾ ചേർക്കുകയാണെങ്കിൽ പിന്നെ ആ ഉറക്കാത്ത പ്രശ്നം വരില്ല. ക്വാളിറ്റി ഉള്ള ബേസിന് അങ്ങനെ വരില്ല കേട്ടോ. അപ്പോൾ എല്ലാ സംശയങ്ങളും കൂടി ഒരു ഒറ്റ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടി പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഒരു ലൈക്കും. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ എന്തെങ്കിലും കാര്യങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതിൻ്റെ മുന്നേ പിന്നെ നമ്മൾ യൂട്യൂബ് വീഡിയോയുടെ അടിയിലൊരു കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.